പണ്ടൊക്കെ പാരന്റ്സിന് കുട്ടികൾ പഠിക്കുമോ എന്നുള്ള ടെൻഷനും കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുമോ എന്നുള്ള ടെൻഷനും അതുപോലെ തന്നെ പഠിച്ച് മാർക്ക് വാങ്ങിക്കാൻ പറ്റുമോ എന്നുള്ള ടെൻഷനൊക്കെ ആയിരുന്നു എല്ലാ പാരന്റ്സിനും കുട്ടികൾക്കും ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നിപ്പോ സ്ഥി- മ- കാ- കാലം അത് മാറ്റിയിട്ടുണ്ട്. ഇതിനൊന്നും ഇപ്പൊ ടെൻഷൻ ഇല്ല. കുട്ടികൾ പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പാരന്റ്സ് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും വലിയ വിഷയം വന്നിരിക്കുന്നത് അലോട്ട്മെന്റ് സിസ്റ്റത്തിലും അതുപോലെ തന്നെ കോളേജ് അഡ്മിഷൻ കാര്യത്തിലും അതുപോലെ തന്നെ ഭാവി സെലക്ട് ചെയ്യുന്ന കാര്യത്തിലുമാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ. അതുപോലെ തന്നെ അറിവില്ലായ്മ. ആ അറിവില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ട് ഒരുപാട് ഏജൻസികൾ നമ്മുടെ പുറകെ വട്ടം ചുറ്റി നടക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ എനിക്ക് തോന്നുന്നു ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ കൊള്ള എന്ന് പറയുന്നത് തന്നെ വിദ്യാഭ്യാസ മേഖലയിലും, രണ്ടാം സ്ഥാനം മാത്രമാണ് ആരോഗ്യ മേഖലയിലും, മൂന്നാം സ്ഥാനം മാത്രമാണ് മറ്റുള്ള അഴിമതി കാര്യങ്ങൾക്കും വരുന്നുള്ളൂ. ഇപ്പൊ ഏറ്റവും വലിയ കൊള്ള നടക്കുന്നത് വിദ്യാഭ്യാസ രംഗത്ത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഈ L B S ന്റെ അലോട്ട്മെന്റ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് വരും എന്ന് പറഞ്ഞു, വരികയും ചെയ്തു. പെട്ടെന്ന് തന്നെ അത് ക്യാൻസലും ചെയ്തു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, അതൊന്നും ഒരു തീരുമാനമായിട്ട് ചെയ്താൽ മതിയായിരുന്നു, കുട്ടികളെ വെറുതെ ടെൻഷൻ ആക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ അലോട്ട്മെന്റ് എന്തുകൊണ്ടാണ് റദ്ദാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിലുള്ളൊരു വിശദീകരണം ഇത്രയേ ഉള്ളൂ. കുറച്ച് കോളേജുകൾ വരാനുണ്ട്, ചില കോളേജുകളുടെ സീറ്റ് കൃത്യമായിട്ട് അവർ എന്തില്ല പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ആ സീറ്റും കൂടെ വന്ന് എല്ലാം ക്ലിയർ ആയിട്ട് നമ്മൾ ഒന്നും കൂടി പബ്ലിഷ് ചെയ്യാന്നാ പറയുന്നത്. എന്നാൽ ഇതെല്ലാം നേരത്തെ ആവായിരുന്നില്ലേ? ഇതെല്ലാം നേരത്തെ നോക്കിയിട്ട് ചെയ്യാമായിരുന്നില്ലേ? കുട്ടികളെ ടെൻഷൻ ആക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അവരങ്ങനെ ചെയ്തു, it's okay, നടന്നു, അൺഫോർച്ചുനേറ്റ്ലി നടന്നു, പോട്ടെ, അത് വിട്ട്. ഇനി നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമെന്ന് വിചാരിക്കാം. ഓക്കെ, ചില കുട്ടികൾ ഇന്ന് അലോട്ട്മെന്റ് ഒന്ന് സന്തോഷത്തിലാണ്, ചില കുട്ടികൾ ഫീ അടക്കുകയും ചെയ്തു. ആ ഫീ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ല, അത് വേറെ കാര്യം. ഓക്കെ, ഇനി നാളത്തെ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ, നാളെ മൂന്ന് മണിക്ക് വരുന്നു പറഞ്ഞാൽ ഉറപ്പൊന്നുമില്ല, L B S കാര്യമാണ്. ഇനി വന്നാൽ, ഈ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ ചെയ്യേണ്ട കാര്യത്തിലേ ഉള്ളൂ. ഏത് കോളേജ് നിങ്ങൾ കൊടുത്ത കോളേജാണ്, ഇഷ്ടപ്പെട്ട കോളേജാണ് കിട്ടിയതെങ്കിൽ അതിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ ഫീ പേയ്മെന്റ് നടത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഗൂഗിൾ പേ വഴി ചെയ്യാം. ചെല്ലാനം ഫെഡറൽ ബാങ്കിൽ പോയിട്ട് ആ എമൗണ്ട് അടിച്ച് ചെല്ലാനത്ത് റെസിപ്റ്റ് പേ ചെയ്ത് കഴിഞ്ഞാൽ, പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം തീർന്നു. അങ്ങനെ അഡ്മിഷൻ എടുക്കുക, മറ്റു ഓപ്ഷൻസ് ഒക്കെ ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നേരെ മറിച്ച് ഇഷ്ടപ്പെട്ട കോളേജ് അല്ല, ഇനി വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇനി വരും എന്നൊരു ചാൻസ് ആണെങ്കിലും ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജ് ഇഷ്ടപ്പെട്ടില്ല എങ്കിലും നിങ്ങൾ ആ ഫീ അടക്കണം, ടോക്കൺ ഫീ അടക്കണം. എത്രയാണെന്നുള്ളത് ആ ടോക്കൺ ഫീ അടക്കണം. എന്നിട്ട് നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെന്റ് വരെ വെയിറ്റ് ചെയ്യുക. ഇനി ടോക്കൺ ഫീ അടച്ചില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെന്റ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. സെക്കൻഡിലും തേർഡിലേക്കൊന്നും നിങ്ങളെ പരിഗണിക്കില്ല. അപ്പൊ അവർ ചെയ്യുന്ന ആ മാർഗരേഖ അവരെന്താണോ പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണം, നിങ്ങൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യണം. ഒരു മൂന്നാല് ദിവസം, ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വരെയെങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്യണം. സ്റ്റാറ്റസ് നോക്കിയിട്ട് അലോട്ടഡ് ആണോ not allotted ആണോ നോക്കുക, ചെക്ക് ചെയ്യുക. അവർ പറയുന്ന ഫീ പേയ്മെന്റ് ആ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ചെല്ലാൻ അടച്ചിട്ട് അതിലേക്ക് എൽ ബി എസിലേക്ക് അടക്കുക. ആ പൈസ നഷ്ടപ്പെടൂല, അത് പേടിക്കേണ്ട. ആരെങ്കിലും ഓരോന്ന് പറയും, നഷ്ടപ്പെടൂല, അത് ഞങ്ങൾ ഫീലേക്ക് തന്നെ വരും. റെഡി ആണല്ലോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ ഒഴിവാക്കുക. ഇനി നിങ്ങൾക്ക് പുതിയ പുതിയ കോളേജുകൾ ചേർക്കാനോ അതുപോലെ കോഴ്സുകൾ ചേർക്കാനോ സമയം ഉണ്ടാവില്ല. അത് തന്നിരുന്നു നേരത്തെ, അത് ഇനി ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് റീഅറേഞ്ച്മെന്റ് ചെയ്യാം. നിങ്ങളുടെ സൈറ്റിൽ കയറിയിട്ട്, അതായത് നിങ്ങളുടെ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ പേര് വെച്ചിട്ട് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ I D വെച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം റീ അറേഞ്ച്മെന്റ് ചെയ്യാം. അത് ഇൻഡെക്സ് മാർക്ക് ഒക്കെ നോക്കിയിട്ട്, നേരത്തെ പറഞ്ഞിരുന്നു, ഇൻഡെക്സ് മാർക്ക് നോക്കിയിട്ട് റീ അറേഞ്ച്മെന്റ് ചെയ്യാം എന്നേ ഉള്ളൂ. ചെയ്തു നോക്കാം, ഒരു ചെറിയ കളിയാണത്. ഓക്കെ, ഏത് കോളേജിൽ കിട്ടണം എന്നുള്ളൊരു ഇതിലേക്ക് പോവാം.
ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജ് കിട്ടില്ല, സെക്കൻഡും തേർഡ് അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ആ ടോക്കൺ ഫീ അടച്ചിട്ട് ചെയ്യുക കേട്ടോ. ഇനി കോളേജിന്റെ ഫീസും അതുപോലെ തന്നെ ഗവൺമെന്റ് ഫീസും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിലെ ഫീസും അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. ഏകദേശം വൺ ലാഖിന്റെ അടുത്ത് നിങ്ങൾ കണ്ടുവെച്ചോളൂ. സെൽഫ് ഫിനാൻസ് കോളേജ് ആണെങ്കിൽ ഏകദേശം വൺ ലാഖിന്റെ അടുത്ത് നിങ്ങൾ കണ്ടുവെക്കുക. ബി എസ് സി നഴ്സിംഗിനാണെങ്കിലും പാരാമെഡിക്കലാണെങ്കിലും വൺ ലാഖിന്റെ മേലെ പോകാൻ ചാൻസ് ഇല്ല, താഴെ കണ്ടുവെക്കണം. ഓക്കെ, എല്ലാ സ്പെഷ്യൽ ഫീസ് എല്ലാം കൂടെ അടങ്ങിയിട്ട് അത് കണ്ടുവെക്കുക, മനസ്സിൽ കണ്ടുവെക്കുക. ചില കുട്ടികൾ ബാങ്ക് ബാങ്ക് വഴി, അതായത് ബാങ്കിൽ ലോൺ എടുത്തിട്ട് പഠിപ്പിക്കണം, എഡ്യൂക്കേഷൻ ലോൺ കിട്ടുമോ എന്നൊക്കെ ചോദിക്കാനും അറിയാൻ ആഗ്രഹമുള്ള കുട്ടികളുണ്ടാവും. അവർ പേടിക്കേണ്ട, എഡ്യൂക്കേഷൻ ലോൺ കിട്ടും. പക്ഷേ എഡ്യൂക്കേഷൻ ലോൺ കിട്ടണമെങ്കിൽ ഓരോ ബ്രാഞ്ചിലെയും ബാങ്കിലെ മാനേജേഴ്സ് ഓരോരോ ഡിമാൻഡുകൾ പറയും. ആ ഡിമാൻഡിൽ മെയിൻ ആയിട്ടുള്ള ഡിമാൻഡുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കോളേജ് ഡീറ്റെയിൽസും പഠിക്കുന്ന കോളേജും അതിന്റെ ഇതെല്ലാം കിട്ടണം. അപ്പൊ അത് കിട്ടണമെങ്കിൽ അഡ്മിഷൻ ഒക്കെ എടുത്ത് റെഡി ആക്കിയിട്ട് കോളേജിൽ നിന്ന് അതിന്റെ ലിസ്റ്റ് ഒക്കെ തരും, ഡീറ്റെയിൽസ് ഒക്കെ തരും, പേപ്പേഴ്സ് തരും. ആ പേപ്പേഴ്സ് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണം. റെഡിയാണല്ലോ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. ഇപ്പൊ സമയമില്ല, മാത്രമല്ല സൗണ്ടിൽ ചെറിയ വിഷയമുണ്ട്, അതുകൊണ്ടാണ് ഈ ചെറിയ വീഡിയോയിൽ ഒതുക്കിയത്. അതുകൊണ്ട് പിന്നെ ഇന്ന് പോകുന്ന അലോട്ട്മെന്റ് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, അത് അവർ അറിവില്ലായ്മയായിട്ട് കണക്കാക്കുക. ഓക്കെ, L B S ന്റെ ഒരു അറിവില്ലായ്മയായിട്ട് കണക്കാക്കുക. നാളത്തെയോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന അലോട്ട്മെന്റ് നമുക്ക് നല്ല അലോട്ട്മെന്റ് ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും അതുപോലെ ആവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.